പ്രതാപേട്ടന്റെ പിറന്നാൾ കൂടിയാണ്. ഞാൻ ഇന്ന് കാലത്തറിഞ്ഞത് എന്റെ അടുത്തൊക്കെ മറച്ചു വെച്ചു, ഭയങ്കര ദ്രോഹമായി പോയത്. വലിയ അധികം വയസ്സായിട്ടില്ല, 10-25 വയസ്സായിട്ടുള്ളൂ എന്ന് പറയണപ്പോ കേക്ക് മുറിക്കൽ ചടങ്ങാണ് പരിപാടി. പ്രതാപേട്ടൻ അറിയില്ല കേക്കൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കാര്യം. ഇത് ഞങ്ങള് പ്രതാപേട്ടൻ പിറന്നാൾ മറച്ചു വെച്ച പോലെ തന്നെ കേക്ക് വാരി വാങ്ങിയ കാര്യം ഞങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നു പ്രതാപേട്ടനോട്. അടുത്തായിട്ട് കേക്ക് മുറിക്കാൻ നമുക്ക് എടുത്തിട്ട് പോവാ മക്കളെ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പ്രതാപേട്ടൻ ഇങ്ങനെ കേക്ക് മുറിക്കുന്നത്. ഇത് ഞാൻ തരുന്ന സമ്മാനമാണ്. ഞങ്ങളെല്ലാരും കൂടി, ഞങ്ങളുടെ സഹോദരന്മാരെല്ലാരും കൂടി തരുന്ന സമ്മാനമാണ്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Welcome to my channel. നമ്മുടെ തളിക്കുളം പ്രിയദർശിനി വായനശാലയുടെ പ്രഥമ പ്രിയദർശിനി പുരസ്കാരം റാപ്പർ വേടനാണ് ലഭിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് നാളായി ആ ഒരു ന്യൂസ് എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ റാപ്പർ തന്നെ നമ്മുടെ തളിക്കുളം ഈ ലൈബ്രറിക്ക് സർപ്രൈസായിട്ട് കുറേ ബുക്കുകൾ നൽകി. അതുപോലെ തന്നെ TN പ്രതാപനും വളരെ വലിയൊരു സർപ്രൈസ് തന്നെ നമ്മുടെ വേടൻ നൽകിയിട്ടുണ്ട്. ഈ വേടന് ഈ പുരസ്കാരം സമ്മാനിച്ചത് ഷാഫി പറമ്പിൽ MLA ആയിരുന്നു. നമുക്ക് ഈ വീഡിയോൻ്റെ കുറച്ച് ഭാഗം കാണാം.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നീ വേദിയിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വന്നിരിക്കുന്ന എല്ലാവരെയും നിങ്ങൾക്കറിയാം. ഒരു ഇത്രയും തിരക്കുകൾ മാറ്റി വെച്ചിട്ട് ഇവിടെ വരാൻ കാരണം ഒരേ ഒരു മനുഷ്യന്റെ വിളിയാണ്. എന്നെ അങ്ങനെ തന്നെയാണ് വിളിച്ചത്. മോനെ എവിടെയുണ്ട് നീ? എന്നൊരു ദിവസം ചേട്ടൻ നടത്തുന്ന ഒരു ലൈബ്രറിയുടെ ഭാഗമായിട്ട് ഒരു പരിപാടി ഉണ്ട്, നീ വായോ എന്ന് പറഞ്ഞിട്ടാണ് പ്രതാപേട്ടൻ എന്നെ വിളിക്കുന്നത്. വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ എനിക്കിതിന് മുന്നേ ഒരു ഡേറ്റ് ഉണ്ടായിരുന്ന ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഓക്കെ പ്രതാപേട്ടൻ, അന്നത്തെ ദിവസത്തേക്ക് നമുക്ക് പ്ലാൻ വെക്കാം, അന്ന് നമുക്ക് വരാം എന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മള് എല്ലാവരുടെ അടുത്തേക്കും പറഞ്ഞ് നമ്മൾ രണ്ടാമത് മാറ്റി വെച്ചു. കാരണം ഭയങ്കര മഴയായിരുന്നു. ഇന്ന് പ്രകൃതി നമ്മുടെ കൂടെയാണ്. ഇന്ന് മഴയില്ല, ചെറിയ പോക്കുവെയിൽ എല്ലാവരും ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേ എനിക്ക് കുറച്ച് അവാർഡുകൾ കേട്ടിട്ട് നിങ്ങൾ കണ്ടിരുന്നല്ലോ. ഇത്രയും അവാർഡുകൾക്ക് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എനിക്കൊരു ഒരു ലക്ഷം രൂപയും എനിക്ക് ഇതിനകത്ത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് പ്രതാപേട്ടൻ ആ കാശും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കണം. ചെയ്തോളും പ്രതാപേട്ടൻ. പിന്നെ എനിക്ക് വലിയൊരു സർപ്രൈസ് ഒരെണ്ണം പൊളിക്കാനുണ്ട് ഇവിടെ. ഞാൻ പൊളിച്ചോട്ടെ അത്? അപ്പൊ ഇത്ര വലിയ വേദിയിലേ ഇന്ന് പ്രിയദർശിനി യുടെ ഭാഗമായിട്ട് അതിന്റെ പുസ്തക പ്രകാശനത്തിന്റെയും സോറി ലൈബ്രറിയുടെ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രമല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രതാപേട്ടന്റെ പിറന്നാൾ കൂടിയാണ്. ഞാനിന്ന് കാലത്താണത് എൻ്റെ അടുത്തൊക്കെ മറച്ചു വെച്ചു, ഭയങ്കര ദ്രോഹമായി പോയത്. ഇത് ഇന്ന് കേട്ടില്ല, ഇല്ല അധികം വയസ്സായിട്ടില്ല, 10-25 വയസ്സായിട്ടുള്ളൂ എന്ന് പറയണപ്പോ എല്ലാവർക്കും അറിയാം പ്രതാപേട്ടൻ. ഞാനും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, പ്രത്യേകിച്ച് ഈ കടൽ തീരത്തുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ വീടുകളിലും പ്രതാപേട്ടൻ എത്താറുണ്ട്. എല്ലാവർക്കും അറിയുന്ന കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സ്നേഹിക്കുകയും എല്ലാവരെയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹോദര്യത്തിന്റെ മൂല്യമറിയാവുന്ന വലിയ ഒരു വായനക്കാരനായിട്ടാണ് ഞാൻ പ്രതാപേട്ടനെ കണ്ടിട്ടുള്ളത്. അപ്പൊ പ്രതാപേട്ടന് ഒരുപാട് നന്ദിയുണ്ട്.
ഇനി ഇത്രയും മനോഹരമായിട്ട് ഇത്രയും സന്തോഷമുളവാക്കുന്ന ഒരു വേദിയിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇത്രയും ജനങ്ങൾ ഇതിന് വന്നതിലും നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം ചെലവാക്കി നിങ്ങൾ വന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ ഓ എന്തറക്കണ നോട്ടുണ്ട്. പ്രിയദർശിനി ലൈബ്രറി ഭാവിയിൽ ഇതിലും വലിയ, ഇപ്പൊ പ്രതാപേട്ടൻ തന്നെ വാക്ക് തന്നിരിക്കുന്നു, അടുത്ത മാസത്തിൽ ഇതൊരു 10,000 പുസ്തക മാത്രം ശേഖരണമുള്ള ഒരു വലിയ പുസ്തകശാലയായി മാറുമെന്ന്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഞാൻ അധികം നീട്ടുന്നില്ല. നന്ദി.
സ്നേഹതീരം കടപ്പുറത്ത് നവീകരിച്ച വായനശാലയുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് 1 ലക്ഷം രൂപയുടെ പ്രിയദർശിനി പുരസ്കാരം ഷാഫി പറമ്പിൽ MP വേടന് സമ്മാനിച്ചു. തുടർന്ന് വേടൻ പ്രസംഗത്തിൽ തന്നെ പുരസ്കാര തുകയായിട്ടുള്ള 1 ലക്ഷം രൂപ പുസ്തകങ്ങൾ വാങ്ങാനായി ലൈബ്രറിയുടെ പ്രസിഡന്റ് TN Prathapan തിരിച്ചു നൽകുന്നുവെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം തന്നെ മറ്റൊരു സർപ്രൈസും കൂടി വേടൻ പൊട്ടിക്കുകയുണ്ടായി. ലൈബ്രറി പ്രസിഡന്റ് TN പ്രതാപന്റെ ജന്മദിനമാണ് ഇന്നെന്നതായിരുന്നു വേടന്റെ ആ ഒരു വെളിപ്പെടുത്തൽ. അവാർഡ് വാങ്ങാനെത്തിയ വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണല്ലേ. ഇതാണ് വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ. അല്ലാതെ ജാതിയും മതവും കൂട്ടി കുഴച്ച് ദളിതർക്ക് വേണ്ടി മാത്രമാണ് വേടൻ പാടുന്നത് എന്ന് പറയുന്നത് വളരെയധികം തെറ്റാണ്. എവിടെയും ആരും അരികുവൽക്കരിക്കപ്പെടരുത് എന്ന് തന്നെയാണ് വേടൻ തൻ്റെ പാട്ടുകളിലൂടെ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം സദസ്സിലുള്ളവർക്ക് വേണ്ടിയിട്ട് വേടൻ ഒരു 3 പാട്ടും കൂടെ പാടിയിട്ടോ.
മ്യൂസിക് ഒന്നുമില്ല കേട്ടോ, വെറുതെ പാടുന്നുണ്ടോ നമ്മളെ മക്കളെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം, ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ, ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ. Thank you. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ ഇങ്ങനത്തെ ഒരു വലിയ വേദിയിൽ വരാൻ പറ്റിയതില്. പിന്നെന്താണ്, ഒരു പാട്ട് കൂടി വേണോ? ഇനിയിപ്പോ ഏത് പാട്ട് വേണം മക്കളെ? ഏത് പാട്ട് പാടണം? തലപ്പാവിന്റെ പാട്ടോ? അതാ ഈണമില്ലാതെ പാടാൻ പറ്റില്ല. ഞാൻ ആ വരി മാത്രം പറഞ്ഞു കളയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടി ഏറി പായുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം. എല്ലാവർക്കും അറിയാലോ ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് വരുന്നതെന്ന്? അറിയാം ആർക്കെങ്കിലും? ആരാണമ്മ? അയ്യങ്കാളിയാണ്. കുറെ പിള്ളേർക്കൊക്കെ അറിയാത്തവരുണ്ട് എല്ലാവർക്കും. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോ ഞാൻ വലിയ വേദിയിൽ പറഞ്ഞുതരാം അയാൾ ആരാണെന്ന്.
അപ്പോൾ ദേ ഇതുപോലെയുള്ള വീഡിയോകൾക്കും travel vlogs, family vlogs, beauty tips അങ്ങനെയുള്ള വീഡിയോകൾക്കും വേണ്ടിയിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ടാറ്റാ.